നമസ്കാരം. വടകരയിൽ KK Shailaja ടീച്ചറെ തോൽപ്പിക്കാൻ ഷാഫി പറമ്പിലും അദ്ദേഹത്തിന്റെ സൈബർ പോരാളികളും ചേർന്ന് നെറികെട്ട ഒരു പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിനൊരു നേർ ഉദാഹരണമാണ് ഈ ദൃശ്യം. കുടുംബ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണത്രേ ഞങ്ങളുടെ ഷാഫി. മറ്റത് ഒരു സ്ത്രീയായ കാഫിറാണ്. നമുക്ക് വേണ്ടത് നമ്മുടെ ദീനിയായിട്ടുള്ള ഷാഫി പറമ്പിലാണ്. നിങ്ങൾ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യൂ എന്നാണ് ആവശ്യപ്പെടുന്നത്. കുടുംബ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയാണ്. ഇത് ഞങ്ങളല്ല, ഇതും അവരാണ് ചെയ്യുന്നതെന്ന് ഇനി വേണമെങ്കിൽ പറയാം. ഈ അടുത്ത ദിവസം ടീച്ചറെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള സൈബർ ആക്രമണം നടത്തിയതിനെ സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനെ സംബന്ധിച്ച് വീഡിയോ എവിടെ, വീഡിയോ എവിടെ എന്നാണ് ചോദിച്ചത്. വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ പോലും വീഡിയോ ഉണ്ട് എന്ന രീതിയിലല്ല സോഷ്യൽ മീഡിയയിലൂടെ വലിയ പ്രചരണങ്ങളുണ്ടായി. ആ തുന്നൽ ടീച്ചറുടെ ക്ലിപ്പ് കിട്ടിയോ, ആ ക്ലിപ്പ് കിട്ടിയവർ ഷെയർ ചെയ്യണേ, ഈ രീതിയിലുള്ള പല ചോദ്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച സന്ദർഭത്തിലാണ് പലർക്കും തോന്നിയത് അങ്ങനെ ഒരു ദൃശ്യമുണ്ട് എന്നുള്ളത്. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ടീച്ചർ അത് പറഞ്ഞപ്പോൾ എവിടെ വീഡിയോ, എവിടെ വീഡിയോ എന്നായി. ലീഗന്മാരും സൈബർ പോരാളികളും ചേർന്ന് അങ്ങനെ ഒരു സംഭവമുണ്ട് എന്നുള്ള പ്രചരണം നടത്തിയതിനു ശേഷം സ്വാഭാവികമായി അത് വായിക്കുന്ന ആൾക്കാർക്കിടയിലേക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുകയും അത് പിന്നീട് എവിടെ എന്ന് ചോദിച്ച് ഞങ്ങൾ അത് ചെയ്തില്ല എന്ന രീതിയിൽ മഹാന്മാരാവുകയാണ്. പിന്നീട് അവരുടെ ചിത്രം വെച്ച് മോർഫ് ചെയ്ത പലതരത്തിൽ ആക്ഷേപിക്കുന്ന, അതായത് ബോംബമ്മ എന്ന രീതിയിലൊക്കെ അവരെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തി. അതിലും ഏൽക്കാതെ വന്നപ്പോഴാണ് ഏറ്റവും ഒടുവിൽ അവരുടെ തുറുപ്പ് ചീട്ട് പുറത്തെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, MK Kasim എന്ന് പറയുന്ന ഒരു വ്യക്തി വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റാണ്, അല്ലെങ്കിൽ ഒരു മെസ്സേജാണ്. ഈ മെസ്സേജ് വായിച്ചിട്ട് നിങ്ങൾ നാളെ പോളിംഗ് ബൂത്തിൽ പോയിട്ട് ശൈലജ ടീച്ചർക്ക് ഒരു കാരണവശാൽ വോട്ട് ചെയ്യരുത്, അന്യമതത്തിൽപ്പെട്ട ഒരു കാഫിറാണ്, 5 നേരം നിസ്കരിക്കുന്ന ദീനിയായിട്ടുള്ള നമ്മുടെ സ്വന്തം മതത്തിൽപ്പെട്ട ഒരാള് നമുക്ക് ജനപ്രതിനിധിയായിട്ട് കിട്ടുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്. ലീഗന്മാർ ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാര്യം നേരത്തെയും ഇത്തരത്തിലുള്ള വില കുറഞ്ഞ ഏർപ്പാടുകൾ ഇവർ നടത്തിയിട്ടുണ്ട്. എന്തായാലും അത് സംബന്ധിച്ചൊരു വാർത്ത വന്നിട്ടുണ്ട്, അതിന്റെ ദൃശ്യം കാണുക.
സമസ്തയുടെ പ്രവർത്തകർക്കെതിരെ ഭീഷണിയുമായി മുസ്ലിം ലീഗ് നേതൃത്വം രംഗത്ത്. ഇടതുമുന്നണിയെ പിന്തുണച്ചാൽ വീട്ടിൽ കയറി തല്ലുമെന്ന ലീഗ് നേതാവ് റഷീദിന്റെ ഭീഷണി. പള്ളിയിലെയും മസ്തറിലെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നും ലീഗ് നേതാവ്. ലീഗ് നേതാവ് ഭീഷണിപ്പെടുത്തിയത് സമസ്ത പ്രവർത്തകൻ അൻവർ യമാനിയെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ പുറത്തുവന്നു.
ചെയ്ത് പരിചയപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. കാര്യം അതൊരു ശീലമാണ്. അങ്ങനെ ചെയ്താണ് പലതും നേടിയെടുത്തിട്ടുള്ളത്. എത്രയെത്ര സംഭവങ്ങൾ ഈ മലപ്പുറം കേന്ദ്രീകരിച്ച് തന്നെ ലീഗ് ചെയ്തിട്ടുള്ള നെറുകെട്ട പ്രവർത്തനങ്ങൾ ആ ബിനു എന്ന പേരിൽ നമുക്കറിയാൻ പറ്റും. NDFകാർ കൊല ചെയ്യപ്പെട്ട ബിനുവിന്റെ ചരിത്രം അറിയാലോ. ഒരു മുസ്ലിം വനിതയെ ഇല്ലാത്ത കഥ മെനഞ്ഞ് ഈ നാടിന്റെ മുന്നിൽ പ്രചരിപ്പിച്ച് ഒരു യുവാവിനെ ബലിയാടാക്കിയ ചരിത്രമുള്ളവരാണ്. അവർ ഇപ്പോൾ ഒരു കാഫിറാക്കി ഒരു സ്ത്രീയെ ചിത്രീകരിച്ചുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട് ആ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ അവർ പറയുന്നത് പോലെ അവരുടെ അടിമകളായി ജീവിക്കുന്ന വ്യക്തികളെന്നുള്ള നിലയ്ക്കാണ് ഈ രീതിയിലുള്ള പ്രചരണങ്ങളിലൂടെ അവരുടെ വോട്ടുറപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് ലീഗിന്റെ ജനാധിപത്യ ബോധം. ഇത് ലീഗ് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ലീഗിന്റെ പോയകാല രാഷ്ട്രീയത്തിന്റെ പല ചരിത്രമെടുത്താൽ ഇത്തരം നെറുകെട്ട പ്രവർത്തനങ്ങൾ നടത്തി തെരഞ്ഞെടുപ്പ് വിജയം നേടുകയാണ് പതിവ്. വടകരയിൽ കെ മുരളീധരനെ മാറ്റിയിട്ട് ഷാഫി പറമ്പിലിനെ തന്നെ കൊണ്ടുവന്നത് നമ്മുടെ ദീനിന്റെ സ്വന്തം ആള് എന്ന നിലയ്ക്കാണ്. അങ്ങനെ അവിടെ വിജയിക്കാമെന്ന രീതിയിൽ ലീഗ് വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സംവിധാനവും നിർമ്മാണവും എല്ലാം ഏറ്റെടുത്ത് അവർ കൊണ്ടാടുമ്പോൾ കോൺഗ്രസിന് അവിടെ യാതൊരു റോളുമില്ല. ഏറ്റവും ഒടുവിൽ ലീഗ് തന്നെ അവിടെ പെടുന്ന സാഹചര്യത്തിലെത്തി. കാര്യം അവരുടെ കൊടി പോലും ഉയർത്താൻ പറ്റാതെ അതുപോലും താഴ്ത്തി വെക്കേണ്ട ഗതികേടിലേക്ക് അവർ വന്നപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കയ്യിന്ന് പോകുമെന്നൊരു ചിന്ത തോന്നൽ വന്നപ്പോൾ വടകര പിടിക്കാൻ വേണ്ടി ഈ നെറികെട്ട മെസ്സേജ് പ്രചരിപ്പിക്കുകയാണ്. ഇത് സംബന്ധിച്ചിപ്പോ പരാതി കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിച്ച് ശക്തമായ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ നെറികേടുകൾ കാട്ടി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് മാത്രമേ ഇന്നത്തെ കാലഘട്ടത്തിൽ ജനാധിപത്യം പുലർത്താൻ ലീഗിന് കഴിയത്തുള്ളൂ എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അതിന് നിശബ്ദ പിന്തുണയുമായി ഷാഫി പറമ്പിൽ മുൻപിൽ നിന്നു കൊടുക്കുന്നു. ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന നിലയ്ക്ക് ഈ രീതിയിലുള്ള കുപ്രചരണങ്ങൾക്കും കൊള്ളരുതായ്മയ്ക്കും ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവർ ഇങ്ങനത്തെ നെറുകെട്ട പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തിരിച്ചറിയേണ്ടത് ഇവർ എന്ത് തരം ആൾക്കാരാണെന്നും എന്ത് തരം പ്രാക്ടീസിനെയാണ് ഇവർ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് വോട്ടർമാർ തിരിച്ചറിയേണ്ട ഒരു സന്ദർഭമുണ്ട്. നാടിനാവശ്യം ഇത്തരം നെറുകെട്ട പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെയല്ല, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അവകാശങ്ങൾക്ക് വേണ്ടിയും ശക്തമായി പാർലമെന്റിൽ ശബ്ദമുയർത്തേണ്ടവരാണ്. ഈ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പല പ്രശ്നങ്ങളും നേരിട്ടപ്പോൾ എന്തായിരുന്നു ഷാഫിയുടെ നിലപാടെന്ന് ഒന്ന് ഫേസ്ബുക്കിലൂടെ പതിയെ പോയി ഈ ലീഗന്മാരെല്ലാം നോക്കിക്കഴിഞ്ഞാൽ 5 നേരം ദീനിന്റെ ആളായിരുന്ന വ്യക്തികൾ പല വിഷയത്തിലും വായി തുറന്നൊരു അഭിപ്രായം പറയാതെ പലസ്തീൻ വിഷയം ഉൾപ്പെടെ വന്നപ്പോൾ അതിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാത്ത വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇപ്പോൾ നിങ്ങൾ കൊട്ടിഘോഷിച്ച് കൊണ്ട് നടക്കുന്ന വ്യക്തി എന്തോ മഹാനാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി ഏത് തരം വേഷം കെട്ടി ആടാനും മടിയില്ലാത്ത വ്യക്തിയാണ് ഷാഫി പറമ്പിലെന്ന് സ്വന്തം പ്രവർത്തനം കൊണ്ട് തുറന്ന് കാട്ടിയിട്ടുള്ള വ്യക്തിയാണെന്ന് നിസ്സംശയം പറയാം.